ആരാണ് സിക്ര എന്ന ലേഡി ഡോൺ? തോക്ക് ചുഴറ്റുന്നു, പിന്നീട് തോക്കിൽ തിര നിറയ്ക്കുന്നു, മറ്റൊന്നിൽ വെടിയുണ്ടകൾ താലോലിക്കുന്നു, നാടൻ പിസ്റ്റൾ കയ്യിലേന്തി ഷോ കാണിക്കുന്നു. ഇൻസ്റ്റാ റീലിലൂടെ പെരുമഴയാണിത്. ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥയുടെയോ സിനിമാ താരത്തിന്റെയോ റീൽ അല്ല ഇത്. ഇതെല്ലാം സിക്ര എന്നറിയപ്പെടുന്ന ലേഡി ഡോണിന്റെ വീഡിയോകളും ചിത്രങ്ങളുമായിരുന്നു. മാത്രമല്ല, ഇവർ വടക്ക് കിഴക്കൻ ഡൽഹിയെ ഞെട്ടിച്ച 17-കാരന്റെ കൊലപാതകത്തിലെ മുഖ്യ പ്രതി കൂടിയായിരുന്നു. കേസിൽ സിക്ര അറസ്റ്റിലാവുകയും ഉണ്ടായി. അവരുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ Sher ki Sherni പിന്നീട് നിർജ്ജീവമാക്കപ്പെടുകയുമുണ്ടായി. 2 വയസ്സുള്ള കുട്ടിയുടെ അമ്മയായ 22-കാരി സിക്ര ഭർത്താവിൽ നിന്നും വേർപെട്ടാണ് കഴിയുന്നത്. ഷോയബ് മസ്താൻ ഗുണ്ടാ സംഘത്തിലെ അംഗമാണ് ലേഡി ഡോൺ എന്നറിയപ്പെടുന്ന സിക്ര. മസ്താൻ ഇപ്പോൾ ഒരു മോഷണ കേസിൽ ജയിലിലാണ്. 17-കാരന്റെ കൊലയ്ക്ക് പിടിയിലാകും മുമ്പ് സോഷ്യൽ മീഡിയയിൽ അനധികൃതമായി തോക്ക് ചുഴറ്റിക്കാട്ടിയതിന് സിക്രയെ അറസ്റ്റ് ചെയ്യുകയും 10 ദിവസം മുമ്പ് വിട്ടയക്കുകയും ചെയ്തിരുന്നു. സ്വയം ലേഡി ഡോൺ എന്ന് വിശേഷിപ്പിച്ചിരുന്ന സിക്രയ്ക്ക് ഇൻസ്റ്റയിൽ തന്റെ തോക്ക് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുക ഹരമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസിന്റെ അകമ്പടിയോടെ പോകുമ്പോൾ ക്യാമറയെ നോക്കി പുഞ്ചിരിക്കുന്ന സിക്രയുടെ ചിത്രവും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് ആഘോഷിച്ചിരുന്നു. ഇതിനിടയിലാണ് 17-കാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. വടക്ക് കിഴക്കൻ ഡൽഹിയിലെ സീലംപൂരിൽ 17-കാരനായ കുനാലിനെയാണ് ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്. പ്രതികാര കൊലയെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തെ തുടർന്ന് മേഖലയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി 7:30 രോഗിയായ പിതാവിന് ചായ ഉണ്ടാക്കാൻ പാൽ വാങ്ങാൻ പുറത്തിറങ്ങിയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഏതാനും മീറ്റർ അകലെ 17-കാരനായ കുനാൽ സിംഗ് കൊല്ലപ്പെട്ടത്. കുറ്റവാളിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നൂറുകണക്കിന് നാട്ടുകാരും നിരവധി ഹിന്ദു സംഘടനകളിലെ അംഗങ്ങളും വെള്ളിയാഴ്ച മുഴുവൻ പ്രതിഷേധ പ്രകടനം നടത്തിയതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുക്കുകയായിരുന്നു. കുനാൽ കൊല്ലപ്പെടുമ്പോൾ സിക്ര സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് മരിച്ചയാളുടെ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നുണ്ട്. കുറച്ചുനാൾ മുമ്പ് കുനാലിന്റെ സമുദായത്തിലെ ചിലർ സിക്രയുടെ കസിൻ സഹോദരങ്ങൾ സാഹലിനെ ആക്രമിച്ചതായി പറയുന്നുണ്ട്. ഇതിനെ തുടർന്ന് പോലീസ് കൊലപാതക ശ്രമത്തിന് കേസെടുത്തിരുന്നു. ആ സംഭവത്തിനുള്ള പ്രതികാരമായിരിക്കാം കുനാലിന്റെ കൊലപാതകമെന്നും പോലീസ് പറയുന്നുണ്ട്. ആക്രമണത്തിൽ കുനാലും പങ്കാളിയാണെന്ന് ധരിച്ചതിനാലാണ് കൊലപാതകം നടന്നതെന്നും കുടുംബം വിശ്വസിക്കുന്നുണ്ട്. സാഹിലിന് മർദ്ദനമേറ്റ സംഭവത്തിൽ ലാല എന്ന വ്യക്തിക്ക് പങ്കുണ്ടെന്നാണ് സിക്ര വിശ്വസിക്കുന്നത്. ഹോളി ആഘോഷങ്ങൾക്കിടെ തോക്ക് കയ്യിലേന്തി പ്രകടനം നടത്തിയതിന് അറസ്റ്റിലായ സിക്ര കൊലപാതകത്തിന് 10 ദിവസം മുൻപാണ് പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ സിക്ര തന്റെ സഹോദരനെ മർദ്ദിച്ച ലാല എന്ന പേരുള്ള യുവാവിനെ തിരഞ്ഞു നടക്കുകയായിരുന്നു. ലാലയെക്കുറിച്ച് വിവരം നൽകാൻ കുനാലിനോട് ആവശ്യപ്പെട്ടെങ്കിലും കുനാൽ അതിന് തയ്യാറായിരുന്നില്ല. അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ കൊലപാതകം നടത്തുന്നതിന് മുമ്പ് പ്രതി കുനാലിന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായിരുന്നു. ഒരു ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് പ്രതികൾ കുനാലിനെ പിടികൂടുകയും ചെയ്തു. രണ്ടുപേർ കുത്തുമ്പോൾ മറ്റു രണ്ടുപേർ നോക്കി നിൽക്കുകയായിരുന്നു. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് ഏതാനും ചുവടുകൾ അകലെയുള്ള ഒരു ക്ലിനിക്കിലേക്ക് കുനാൽ എങ്ങനെയോ എത്തുകയുമുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ അയാളെ ഒരു ഇ-റിക്ഷയിൽ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരിക്കുകയുണ്ടായി. കൗമാരക്കാരായ 2 പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു. പ്രതികളെ പിടികൂടാൻ 10 ടീമുകളെ നിയോഗിക്കുകയുമുണ്ടായി. കൊലപാതകത്തിന് ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് സിക്രയെ അറസ്റ്റ് ചെയ്തത്.
ഇത്രയൊക്കെ ക്രൂരതകൾ ചെയ്യാൻ ആരാണ് ഈ ലേഡി ഡോൺ സിക്ര? സിക്രയ്ക്ക് വിവാദങ്ങൾ പുത്തിരിയല്ല. നേരത്തെ ഗുണ്ടാ തലവൻ ഹാഷിം ബാബയുടെ ഭാര്യ സോയയുടെ ബൗൺസറായി ജോലി ചെയ്യുകയായിരുന്നു സിക്ര. അന്താരാഷ്ട്ര വിപണിയിൽ 1 കോടിയിലേറെ വിലമതിക്കുന്ന മയക്കുമരുന്നുമായി സോയെ ഫെബ്രുവരിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. തനിക്ക് ഇൻസ്റ്റയിൽ 15,000 ഫോളോവേഴ്സ് ഉണ്ടെന്ന് ഇടയ്ക്കിടെ സിക്ര വീരവാദം മുഴക്കിയിരുന്നു. ആയുധങ്ങളുമേന്തി ഗുണ്ടാപ്പണിയുടെ സാഹസികത നിറഞ്ഞ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിലായിരുന്നു ഇവർക്ക് കമ്പം. ഷോയബ് മസ്താന്റെ ഭാഗമായ 2 കൗമാരക്കാരെയാണ് കുനാലിനെ കൊല്ലാൻ സിക്ര നിയോഗിച്ചത്. നവംബറിൽ സീലംപൂരിൽ നടന്ന കുത്തുകേസിന്റെ തുടർച്ചയാണ് പ്രതികാര കൊലയെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചില കുട്ടികൾ എന്റെ വീടിന് പുറത്ത് തർക്കിക്കുന്നത് ഞാൻ കേട്ടു. സംഘങ്ങൾ തമ്മിലുള്ള അടി ഇവിടെ സാധാരണവുമാണ്. അടുത്തതായി കാണുന്നത് രക്തത്തിൽ കുളിച്ച കുട്ടി ഒരു ക്ലിനിക്കിലേക്ക് നടക്കാൻ ശ്രമിക്കുന്നതാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് ബുദ്ധി. ആരാണ് നമുക്കെതിരെ തിരിയുക എന്ന് പറയാനാവില്ല. 60-കാരനായ പ്രദേശവാസി ഷീഷാണ് ഇക്കാര്യം പറഞ്ഞത്. സിക്രയുടെയും കൂട്ടാളികളുടെയും ഭീഷണി ഭയന്നാണ് തങ്ങളുടെ കുടുംബം ജീവിക്കുന്നതെന്നും കൊല്ലപ്പെട്ട കുനാലിന്റെ അമ്മ പറയുകയുണ്ടായി. അവർ ദീർഘനാളായി ഞങ്ങളെ ഭീഷണിപ്പെടുത്തി വരികയായിരുന്നു. അവർ കൂട്ടമായി കറങ്ങി നടക്കും, ആയുധങ്ങളേന്തി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യും. കുട്ടികൾക്ക് പോലും അവരെ ഭയമാണ്. അവരെന്റെ മകനെ കൊല്ലുകയുമുണ്ടായി. അവനത് അർഹിച്ചിരുന്നില്ല എന്നും എനിക്ക് നീതി വേണമെന്നുമായിരുന്നു അവർ പറഞ്ഞിരുന്നത്. 10 മുതൽ 12 യുവാക്കളുടെ ഒരു ഗുണ്ടാ സംഘമാണ് സിക്രയ്ക്കൊപ്പമുള്ളത്. ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാവ് ഹാഷിം ബാബയുടെ ഭാര്യ സോയ ഖാനുമായുള്ള സിക്രയുടെ ബന്ധവും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. ഒരു ബിസിനസ്സുകാരന്റെയും ഒരു ജിം ഉടമയുടെയും കൊലപാതകത്തിലെ പങ്കിന്റെ പേരിൽ സോയെ ഫെബ്രുവരിയിൽ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഹാഷിം ബാബയുമായി സിക്ര പ്രണയത്തിലായിരുന്നുവെന്നും സംസാരമുണ്ട്. കോടികൾ വിലമതിക്കുന്ന ലഹരിമരുന്നുമായി സോയ പിടിയിലായതിനു ശേഷമാണ് സിക്ര സ്വന്തമായ ഒരു ഗുണ്ടാ സംഘം ഉണ്ടാക്കുന്നത്.